റൺവേയിലേക്ക് ഇറങ്ങി. ഇതാണ്ടോ, സൂപ്പർ. നമസ്കാരം എല്ലാവർക്കും, Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ വ്യത്യസ്തമായൊരു കാഴ്ച കാണിക്കാനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഞാനിപ്പോൾ നിൽക്കുന്നത് 2020 നമ്മുടെ കേരളത്തെ ഞെട്ടിച്ച വലിയൊരു വിമാനാപകടം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്. അതുകൊണ്ട് ലാൻഡിങ്ങിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ തന്നെ പ്ലെയിൻ താഴേക്ക് വന്ന് നമ്മുടെ റോഡിലേക്ക് പതിക്കും. അപ്പോൾ ഈ ഒരു പ്ലെയിൻ അപകടത്തിൽ 21 പേര് മരിക്കുകയും 165 പേർക്ക് അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പ്ലെയിൻ മറിഞ്ഞ സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണ്. കാരണം വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ കുറഞ്ഞ കാലം കൂടി ഇവിടെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ എയർപോർട്ടിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാനും എത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇതാണ് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം. കോഴിക്കോട് വിമാനത്താവളം എന്ന് പറഞ്ഞാലും ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂരാണ്. 1988 ഏപ്രിൽ 13 ഒരു വിഷുക്കൈനീട്ടമായിട്ടാണ് മലപ്പുറത്തിന് ഈ ഒരു വിമാനത്താവളം സമർപ്പിക്കുന്നത്. പിന്നീട് 2006 അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ള ലൈസൻസ് ലഭിക്കുന്നത്. 2860 മീറ്ററാണ് ഇതിന്റെ ഒരു റൺവേയുടെ നീളം എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്. ഒരു മലയുടെ മുകൾ ഭാഗം ഇടിച്ചു നിരത്തി അതിനെ റൺവേ ആക്കി മാറ്റുന്ന രീതിയാണ് ടേബിൾ ടോപ്പ് എയർപോർട്ട്. ഇന്ത്യയിൽ 3 ടേബിൾ ടോപ്പ് എയർപോർട്ടാണുള്ളത്: മംഗലാപുരം, കരിപ്പൂര്, കണ്ണൂര്. ഒരു ടോയ്സ് കാർ ടേബിളിന്റെ മുകളിലൂടെ ഓടി വന്ന് ടേബിളിന്റെ നീളം കഴിഞ്ഞതിന് ശേഷം താഴേക്ക് മറിയുന്ന രീതിയിലാണ് ഈ ടേബിൾ ടോപ്പ് എയർപോർട്ടിലൂടെ വിമാനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് മറിയുന്നത്. അപ്പൊ നമ്മൾ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു മൊത്തം രൂപം കണ്ടു. അത് കഴിഞ്ഞാൽ വേറൊരു ഭാഗത്ത് നിന്നിട്ട് ആ റൺവേന്റെ കംപ്ലീറ്റ് ഒരു വ്യൂവും കണ്ടു. പിന്നെ നമ്മൾ ഈ എയർപോർട്ടിന് ചുറ്റും ഇങ്ങനെ ഒന്ന് വണ്ടി കൊണ്ട് കറങ്ങാണ്. ഇത് ബെൽറ്റ് റോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്പോട്ടിലാണ് നമ്മളുടെ 2020 നമ്മൾ പറഞ്ഞ ആ വിമാനാപകടം, വലിയൊരു ദുരന്തം ഉണ്ടായത്. ഇവിടെയാണ് 21 പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും 165 പേര് അപകടത്തിൽപ്പെടുകയൊക്കെ ചെയ്തത്. എത്രയെത്ര സ്വപ്നങ്ങൾ, എത്രയെത്ര പ്രതീക്ഷകളൊക്കെ ആയിട്ടായിരിക്കില്ല ആ 2020 ആഗസ്റ്റ് 7 ഇവിടെ പ്ലെയിൻ ഇറങ്ങുന്നില്ലേ. പ്ലെയിൻ ഇറങ്ങാൻ പറ്റിയില്ല. അതിനു മുമ്പ് അപകടത്തിൽപ്പെട്ട 21 പേര് മരണപ്പെട്ട സ്ഥലമാണിത്. അവരുടെയൊക്കെ ആത്മാക്കൾ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും എന്നുള്ളതാണ്. ഇതുണ്ടോ, അന്ന് നമ്മൾ കണ്ടതാണ്. പിന്നെ 8 മണിക്ക്, രാത്രി 8 മണിക്കാണ്. നല്ല മഴയുണ്ടായിരുന്നു, കൊറോണ സമയമായിരുന്നു. ഓ, ആ ഒരു അവസ്ഥ അല്ലേ. ഈ റോഡിലൂടെയൊക്കെ വണ്ടികൾ ചീറിപ്പാഞ്ഞ് ഈ പ്രദേശവാസികളുടെയൊക്കെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ഈ കമ്പിവേലി കണ്ടോ, ഇതൊക്കെ എയർപോർട്ടിന്റെ സ്ഥലമാണ്. ഈ ടേബിൾ ടോപ്പ് എയർപോർട്ട് ശരിക്കും കുറച്ചും കൂടി വികസിപ്പിക്കുകയാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളാണ് ഇതുപോലെ ഈ പ്ലെയിൻ കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അപ്പൊ നല്ല രസമാണ് ഇവിടെ. അപ്പൊ ഈ ഒരു എയർപോർട്ടിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, ഇത് ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്.
അപ്പോൾ ഇവിടെ ഒരു കുന്ന് പോലെയായിരുന്നു, അതൊക്കെ ഇടിച്ച് നിരത്തി മോള് ടേബിൾ ടോപ്പ് പോലെ ആക്കി മറ്റു വശത്തേക്കൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് അങ്ങനെയാണ് ഈ എയർപോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം കറക്റ്റ് സമയത്ത് ലാൻഡ് ചെയ്യാൻ നിർത്താൻ പറ്റിയില്ലെങ്കിൽ ഇതാ ഈ താഴേക്ക് വണ്ടി മറിയും. മറ്റുള്ള എയർപോർട്ടൊക്കെ അല്ലേ, ഇപ്പം നമ്മളെ നെടുമ്പാശ്ശേരിയൊക്കെ ആണെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പോയാലും പാടത്തൂടെ ആ ഗ്രൗണ്ടിൽ കൂടെ കുറേ ഓടുകയുള്ളൂ. ഇത് ഓടാൻ സ്ഥലമില്ല. അതുകൊണ്ടോ ഇവിടുന്ന് അങ്ങ് മറിഞ്ഞു കഴിഞ്ഞാൽ താഴെ കൊക്കയിലേക്ക് ചുരത്തിൻ്റെ മുകളിൽ താഴേക്ക് വീഴും പോലെയാണ്. അതുകൊണ്ടാണ് ഇവിടെ അപകടങ്ങൾ, വണ്ടി മറിഞ്ഞാൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാൻ ചാൻസ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്ലെയിനിൻ്റെ ഒരു ലാൻഡിങ് അല്ലെങ്കിൽ ടേക്ക് ഓഫ് ഒക്കെ കാണാനായിട്ട് എത്തിയിരിക്കുന്ന ആളുകളാണ്. കണ്ടോ, നമ്മളും അപ്പോൾ ഇന്ന് എത്തിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേ ഇവിടെ ഒരുപാട് ആളുകൾ വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഒരു ചായ കൊടുക്കുന്ന ചേട്ടനുണ്ട്. എന്താ ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് മീറാൻ.
മുഹമ്മദ് ബീരാൻ. അപ്പൊ ഇവിടെ എത്രയായി ഇപ്പോൾ?
അതിപ്പോൾ 8 മാസമായി.
8 മാസമായി അല്ലേ? ഇവിടെ നമ്മുടെ ആ അപകടം നടന്നല്ലോ, അതിനുശേഷമാണോ ഇങ്ങനെ ഫേമസ് ആയത് ആളല്ലേ?
അതിനകത്താണ് ഇവിടെ ഇത് നല്ല സൗകര്യം ഉണ്ടായത്. അതിന് മുമ്പ് ഇവിടെ എന്താ കാട് മൂടി കിടക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ അതിന് ശേഷമാണ് ഇവിടെ ആളുകളൊക്കെ വന്ന് വരാൻ തുടങ്ങിയത്.
ആ ആളുകൾ വരാൻ തുടങ്ങി അല്ലേ? ആ ചാനല് വരും.
കുറേ ചാനൽ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ വന്ന് അതിൽ ചാനൽ വന്ന് പറഞ്ഞിട്ടും എല്ലാവരും കണ്ടിട്ട് ചാനലിലൂടെ കണ്ടിട്ടാണ് യൂട്യൂബിലൂടെ ഒക്കെ കണ്ടിട്ട് അങ്ങോട്ട് വന്നത്.
ആ വീണ്ടും വീണ്ടും വരുന്നല്ലേ?
അപ്പോൾ ഇവിടെ ഞായറാഴ്ചയൊക്കെ അവിടെ ഫുൾ ആളാണ്.
ഫുള്ളാണ്. ആ സ്ഥലമില്ല.
വണ്ടിയൊന്നും വെക്കാൻ സ്ഥലമുണ്ട്, അത്രക്കും ഫുൾ ആളാണ്.
അപ്പൊ പ്ലെയിൻ വരുന്ന കണ്ടോ നിങ്ങള്? ഒരു ലൈറ്റ് കണ്ടോ? അതാ അവനിങ്ങനെ ലാൻഡ് ചെയ്യാനായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. എന്താ നോക്ക്, വണ്ടികൾ തിരക്കാണ് ഇപ്പൊ. ആ കണ്ടോ, നമ്മുടെ തലയുടെ മുകളിൽ കൂടെയാണ് പറക്കുന്നത്. എന്താ നോക്ക്, ആ കണ്ടോ, അതാണ് ആ വ്യൂ. ഇപ്പൊ നമ്മളൊരു ഫ്ലൈറ്റ് കണ്ടല്ലോ, ആ ഫ്ലൈറ്റ് പോയിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കും അടുത്തവൻ എത്തിയിട്ടുണ്ട്. ആ എന്താ നോക്ക്, ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ ഇത് തന്നെ പരിപാടി. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ ഇങ്ങോട്ട് വരണം. അത് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ആവുമെന്നാണ് പറയുന്നത്. ഈ വീടുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എയർപോർട്ടിന്റെ വീതി കൂട്ടാൻ വേണ്ടി ഇവിടുന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഈ വീടുകളൊക്കെ പൊളിക്കുന്ന കാഴ്ച കണ്ടോ? അപ്പൊ ഇതെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിനകം ഇവിടേക്ക് ഇനി ആർക്കും കയറാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യും. ഇപ്പൊ തന്നെ ഇവിടെ ആളുകളുടെ ഒരു തിരക്കാണ്. ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സാണ് വന്ന് തകർക്കുന്നത് ഇവിടെ. അപ്പൊ നമ്മൾ ഈ റൺവേയുടെ വേറൊരു വ്യൂ പോയിന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഓരോ സമയത്ത് ഓരോ സ്ഥലത്തേക്കാണ് ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച്. അപ്പൊ ഇന്നലെ വൈകുന്നേരമായിരുന്നു നമ്മൾ ലാൻഡിങ് കണ്ടത്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇതിന്റെ ടേക്ക് ഓഫ് കാണാനായിട്ട് വേറൊരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് മനോഹരമായിട്ട് ലാൻഡിങ് കാണാന്നുള്ളതാണ്. ഇതുണ്ടോ വരുന്ന വരവ് കണ്ടവൻ, ഇത് താന്നാണ് പറക്കുന്നത് നോക്കല്ലേ. ഇതാ റൺവേയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അടിപൊളി. ആ റൺവേയിലേക്ക് ഇറങ്ങി. ഇതാണ്ടോ സൂപ്പർ. ആ പോയോണ്ടോ.
ഈ ഒരു ടേബിൾ ടോപ്പ് റൺവേയുടെ ഒരു പൂർണ്ണ രൂപം കാണാൻ ഈ റൺവേയുടെ ചുറ്റുമുള്ള റോഡിലൂടെ സഞ്ചരിച്ചാൽ മതി. നിങ്ങൾ എപ്പോഴെങ്കിലും എയർപോർട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കണം. നല്ല രസകരമായിട്ട് പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ കാണാൻ കഴിയും. നമ്മുടെ കുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്നുള്ളതാണ്. എങ്ങനെയാണ് ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്നുകൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുമല്ലോ. സൂപ്പർ.
റൺവേയിലേക്ക് ഇറങ്ങി ഇതാണ്ടോ, സൂപ്പർ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നമ്മുടെ ടേബിൾ ടോപ്പ് എയർപോർട്ടും റൺവേയും അതുപോലെ ടേക്ക് ഓഫും എല്ലാം നമുക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ വെക്കേഷൻ അടിച്ചു പൊളിക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുക. ഇതെന്ന് പറയുന്നത് മുക്കൂട് ബെൽറ്റ് റോഡാണ്. കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്ത് തന്നെ മുക്കൂട് ബെൽറ്റ് റോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിന്റെ പല ഭാഗത്തു നിന്ന് നമുക്ക് മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടും. പക്ഷേ ഏറ്റവും ഗംഭീരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വ്യൂ കിട്ടുന്ന സ്ഥലമാണ് ഈ മുക്കൂട് ബെൽറ്റ് റോഡിന്റെ ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഈ ഒരു മാസത്തിനുള്ളിൽ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇനി വരാൻ കഴിയില്ല. കാരണം ഇവിടെ ബ്ലോക്ക് ചെയ്യാണ്. എയർപോർട്ടിന്റെ സ്ഥലം ഇവിടെയൊക്കെ പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കമ്പിവേലിയൊക്കെ കെട്ടി ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാരണം എന്താണ് ടേബിൾ ടോപ്പ് എയർപോർട്ട്, എങ്ങനെയാണ് ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സ്ഥലം, കാണിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലം. പിന്നെ നമ്മുടെ കേരളത്തിനെ ഞെട്ടിച്ച ഏറ്റവും വലിയൊരു ദുരന്തം പ്ലെയിൻ ദുരന്തമാണല്ലോ, പ്ലെയിൻ അപകടമാണല്ലോ ഇവിടെ നടന്നത്. ആ സ്ഥലം ഇവിടെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നിങ്ങൾ വരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.